സന്ദർഭത്തിൽ മഹത്തുക്കളും ആരിഫീങ്ങളും ഉണ്ടാക്കിയതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവരതിന്റെ പ്രവർത്തനം കൃത്യമായി നിർവഹിച്ചുകൊണ്ടേയിരുന്നു. എന്തെല്ലാം പ്രയാസങ്ങൾ അതിനുവേണ്ടി സഹിച്ചു. ളാഹിറൻ വബാത്തിനൻ, പ്രത്യക്ഷമായും പരോക്ഷമായും ഇല്ലായ്മ ചെയ്യാൻ. ബഹുമാനപ്പെട്ട ബീവി ബീവിയുടെ ഭർത്താവ് പറയുന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് വലിയ ഒരു സിഹർ ബാധിച്ച സംഭവം അവസാനം ബീവിയാണ് അത് ഇല്ലായ്മ ചെയ്തത് എന്ന്. ആ അവസരം ഈ അടുത്ത് മറ്റൊരു പേര് കൂടി ഞാൻ അറിഞ്ഞു. ആർ വി അലി മുസ്ലിയാർ എന്ന് പറയുന്ന അടുത്തിടെ മരണപ്പെട്ടു പോയ, അജ്മാനിൽ മരണപ്പെട്ടു പോയ കേച്ചേരി സ്വദേശിയായ ആർ വി അലി മുസ്ലിയാർ പത്ത് മുപ്പത് വർഷം അവിടെ ദീനീ സേവനത്തിന് നേതൃത്വം നൽകിയ, അജ്മാനി സേവനം നൽകിയ അദ്ദേഹമാണ്. അദ്ദേഹം പറയാണ്, ഞാൻ വളരെ ചെറുപ്പകാലത്ത് ബീവിയുടെ അടുത്ത് പോയിട്ടുണ്ട്. അദ്ദേഹം എന്റെ ബന്ധു കൂടിയാണ്, അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞതാണ്. അദ്ദേഹം പറയാണ്, ഞാൻ ബീവിയുടെ അടുത്ത് പോയി. ഒരിക്കൽ ബീവിയുടെ അടുത്ത് ഞാൻ ഇരിക്കുന്ന സമയത്ത് ശംസുൽ ഉലമ അവിടെ ഉണ്ട്. അന്ന് ശംസുൽ ഉലമ എന്നൊന്നും വ്യാപകമായിട്ടില്ല, ചെറുപ്പമാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ബീവി അവിടെ മറയിലിരിക്കുന്നു, ഇപ്പുറത്തിരുന്നിട്ട് ഇവർ കേൾക്കുന്നു. ബീവി എന്താ പറയുന്നത് ഞങ്ങൾക്കും കേൾക്കാം. അന്ന് ബഹുമാനപ്പെട്ട ബീവി റഹ്മത്തുള്ളാഹി അലൈഹ അവര് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയോട് ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങളുടെ പേര് അള്ളാഹുവിന്റെ ഔലിയാന്റെ പേര് കൂട്ടത്തിൽ എഴുതപ്പെട്ടത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്.
അല്ലാഹു അക്ബർ.
മനസ്സിലായോ? ഇതാണ്.